ദൃശ്യ, പടം വാച്ച് ചെയ്തിട്ട് എങ്ങനെയുണ്ടായി തിയേറ്റർ എക്സ്പീരിയൻസ്?
ഹായ് ഹായ്. ഞാനിത് ആക്ച്വലി പ്രീമിയർ ഷോ കണ്ടിരുന്നു.
ഓക്കെ.
അപ്പോളേ ഞാൻ കരഞ്ഞു. ഇപ്പൊ ഞാൻ ഇതും ആക്ച്വലി മൂന്നാമത്തെ വട്ടം കാണുന്നത്. ഇപ്പോഴും ഞാൻ കരയുന്നുണ്ട്. അപ്പൊ ഇനി ഓഡിയൻസാ പറയേണ്ടത്. ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.
Cinema എങ്ങനെയുണ്ടായി?
ഇത് കണ്ണ് നിറഞ്ഞു പോയി. എല്ലാവരും അതിഭീകരം സത്യമാണ്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ഇപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ ആരാണ് ഏട്ടാ? ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. സത്യത്തിൽ കരഞ്ഞു പോയി. സി സി ഏട്ടൻ, നിതിൻ ചേട്ടനും ഗൗതം ഏട്ടനും പിന്നെ ലുക്കുക്കും ദൃശ്യം എല്ലാവരും നമുക്ക് ഭയങ്കര സപ്പോർട്ട്. സിനിമ സെറ്റിൽ എല്ലാവരും ഇപ്പോൾ ഫാമിലിയായിട്ട് അതിഭീകരം കാണുക, സപ്പോർട്ട് ചെയ്യുക. സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഫാമിലിയായി വന്ന് ഫാമിലിയും എന്റർടൈൻമെന്റ് എല്ലാം ഉണ്ട്. വന്ന് അടിച്ചു പൊളിക്കുക. തിയേറ്ററിൽ എല്ലാവരും അതിഭീകരം കാമും കാണുക. അതിൽ കുഞ്ഞൊരു വേഷം ഞാനും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ തളരാതെ കോൺഫിഡൻസ് ആയി പുഞ്ചിരിക്കും, ഏത് മേഖലയാണ് എത്തിപ്പെടുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഒരുപാട് സന്തോഷം. ഇനി എല്ലാ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് സന്തോഷം. ഉണ്ണിക്കണ്ണമംഗലം ഉമ്മ വിജയണ്ണമ്മ അതിഭീകരം കാമും എല്ലാവരും കാണും, സപ്പോർട്ട് ചെയ്യുക.
ആ ചേട്ടാ, പടം എങ്ങനെയുണ്ടായി?
നല്ല പരിപാടി, ഒരു കുഞ്ഞു പടമാണ്. പക്ഷേ എന്താ പറയുക, എനിക്ക് എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഒരു പക്ഷേ ലൈഫിലെ എല്ലാ സന്തോഷങ്ങൾക്കും എൻ്റെ സങ്കടങ്ങളുമൊക്കെ ഞാൻ മനസ്സുകൊണ്ട് ഷെയർ ചെയ്യാറുള്ളത് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് സമർപ്പിക്കാറുള്ളത് അമ്മയ്ക്കാണ്. അപ്പം ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് കണക്റ്റായി. പിന്നെ അശ്വിൻ്റെ ഫ്രണ്ട് ക്യാരക്ടറിൻ്റെ ഇമോഷൻ ഏരിയ ഒക്കെ ഭയങ്കര, പിന്നെ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. സി സി നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സി സി, അതേപോലെ ഹരിയേട്ടൻ. കുഞ്ഞു പരിപാടി, നല്ല രസമുള്ള പരിപാടി.
പടം എങ്ങനെയുണ്ടായി? അടിപൊളി.
അടിപൊളി പടമായിരുന്നു.
എൻജോയ് ചെയ്തോ?
ഓ, എൻജോയ് ചെയ്തു.
കരഞ്ഞെന്ന് കിട്ടിയ എല്ലാവരും ഭയങ്കര സെറ്റ് ആയിട്ടല്ല ഇറങ്ങി തന്നെ.
അടിപൊളി പടമായിരുന്നു, കണ്ടിരിക്കാൻ പറ്റും. ഫാമിലി ആയിട്ടും എല്ലാവരുമായിട്ട്.
ഓ, ലാസ്റ്റ് അമ്മേൻ്റെ ഒക്കെ ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവും, നമുക്ക് നന്നായിട്ട് കണക്ട് ആവും.
കരഞ്ഞു, ഇമോഷണൽ ആയി പോയി.
അമ്മേനായിട്ടുള്ള ആ ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ ആവും. ഭയങ്കര നല്ല, എല്ലാവരും വന്ന് കാണണം കേട്ടോ.
ഓക്കെ.
നല്ല പടമാണ്, നല്ല ബോണ്ടിങ് ഉള്ള പടമാണ്. കോർ എലമെൻ്റ് ഒക്കെ നല്ല രസമാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് പടമാണ്.
പടം എങ്ങനെയുണ്ടായി?
Nice movie. It's a youthful love story. But there's love, relationships, misunderstandings, realization, and all that. There's a perfect blend of emotional intensity with subtle humor that's working for the film too. It's an entertainer, I would say. And especially the lead cast, they've done great job. They're pretty natural with their act. And Ashwin is too good too. And my friend editor, Ajay Anand, he has done a great job. <laughs> So yeah, and something that's surprising is the climax of the film. That's pretty different. So that makes it worth watching. Thank you.
Okay. പടം എങ്ങനെയുണ്ടായി?
നല്ല ഫിലിമായിരുന്നു, ഗുഡ്.
ഇമോഷണൽ ആയോ?
ഇല്ല, നല്ല ഫിലിമാണ്. ഓരോ എന്താ ലവ് സ്റ്റോറിനേക്കാൾ കൂടുതൽ ഒരു അമ്മേന്റെയും മോന്റെയും കൂടെ ഒരു സ്റ്റോറിയാണ്. നൈസാണ്. Thank you.
എല്ലാവരും റിവ്യൂസ് അറിയിക്കുക. കൊള്ളാം, വർക്കായിട്ടുണ്ട്.
ബ്രോ, പടം?
ജെന്യൂൻ ആമ്പിൾ സ്നേഹം.
ഓക്കെ.
ഫാമിലി പടം, ഫാമിലി.
പടം എങ്ങനെയുണ്ടായി ചേച്ചി? ചേച്ചി, പടം എങ്ങനെയുണ്ടായി?
ആ ഇമോഷണൽ കണ്ടന്റ് ഒക്കെ ഒരുപാടുണ്ട്. നൈസ് മൂവിയാണ്. ഒരു പ്രണയവും ഇമോഷൻസും അമ്മയോടുള്ള സ്നേഹവും എല്ലാവരും മിക്സ് ഓഫ് എവറിത്തിങ് ആണ്. സോ എല്ലാവരും പോയി കാണാം. ഇല്ല ഇല്ല, ഞാൻ ഇതിലില്ല. അടിപൊളിയായിരുന്നു. ദൃശ്യ, ലുക്മാനൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
പടം എങ്ങനെയുണ്ടായി ചേട്ടാ?
അടിപൊളി പടം. കംപ്ലീറ്റ് ഫാമിലിയാണ് എല്ലാവരും. കരഞ്ഞ് കരഞ്ഞൊരു പരിവാവും. അടിപൊളിയാണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായി ചേട്ടാ?
പൊളി. സെന്റ് ജോൺസ് വർക്കൗട്ട് ആയിട്ടുണ്ട്, ഗംഭീരം.
ഓക്കെ.
നല്ല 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 പടം.
ആൾക്കാർ പറയട്ടെ എങ്ങനെയായിരുന്നു.
മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു നായക കഥാപാത്രമായിരിക്കും ഇത്. വളരെ സന്തോഷം, നല്ലൊരു പടം, സൂപ്പർ പടം.
ഒരു ഭാഗമായിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
നല്ല പടമാണ്, നല്ല ഫാമിലി പടമാണ്. ഒരു ക്യാമ്പസ് സ്റ്റോറി മാത്രമല്ല, ഒരു അമ്മയും മകനും തമ്മിലുള്ള ഒരു നല്ലൊരു ആത്മബന്ധവും ഈ സിനിമയിൽ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഒന്ന് പടം കാണണം. ഗംഭീര പടം, എനിക്ക് ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
ആർട്ടിസ്റ്റാണോ? പടം എങ്ങനെയുണ്ടായി?
ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്താ പറയുക, സിനിമ കുറച്ചുകൂടെ സൂപ്പറായിട്ടുണ്ട്. അതിഭീകരമാകുമ്പോൾ അതിഭീകരം തന്നെ സൂപ്പർ, അടിപൊളി അടിപൊളി, എല്ലാം നന്നായിട്ടുണ്ട്.
നല്ല മൂവിയായിരുന്നു.
പടം എങ്ങനെയുണ്ടായി? ഇഷ്ടമായോ?
ഭയങ്കര ഇഷ്ടമായി.
എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്തു.
ആ അമ്മയും മോനും തമ്മിലുള്ള ബോണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ മോന്.